നോക്കട്ടെ.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യൽ day ആണ്. ഇന്ന് എന്താ നമ്മളെവിടെ പോണേ?
വണ്ടി വാങ്ങാന്.
ഏ എവിടെ പോണ?
കാറ് കാറ് വാങ്ങാൻ പോവാ.
കാറ് വാങ്ങാൻ പോവാ. ഇതാ കാറ് വാങ്ങുന്ന ആള്
ആ, ഞാൻ തന്നെ ഞാൻ തന്നെ.
റിച്ചു. ഇന്ന് സ്കൂളുണ്ട്. ഞങ്ങളിന്ന് വൈകുന്നേരം കാറ് ഡെലിവറിക്കുള്ളതിന് രാവിലെ തന്നെ സ്കൂളൊക്കെ ലീവാക്കിയിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഇവിടെ മൂന്ന് മണിയാവാനായി. ഈ ഒരു സമയത്താണ് നമ്മൾ ഇറങ്ങണത്. ഒക്കെ ഡ്രസ്സ് മാറ്റണതിൻ്റെ തിരക്കിലാണ്.
അപ്പോൾ ആ അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വണ്ടി എടുക്കാൻ പോവാണ്.
ഹായ് ഗെയ്സ്,
അപ്പോൾ ഡെലിവറിക്ക് പോവാണ്. അപ്പോൾ ഫുള്ള് സെറ്റാണ് അവിടെ. അപ്പോൾ നമ്മൾ പോയി നോക്കാം.
ഇന്ന് സ്പെഷ്യൽ day കൂടെയാണല്ലേ.
ആ,
ഞങ്ങളെ nikkah anniversary ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പം നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ വീഡിയോയിൽ കാണാം.
എന്താ വരുന്ന ഓരോരുത്തര്?
ദാനു, ആ എന്താണ്?
അതാ
ഏയ്
കാക്കതാ.
കാക്കത മമ്മത.
അങ്ങനെ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് നമ്മൾ പനങ്ങാങ്ങരയുള്ള അമാന ടൊയോട്ടയുടെ ഷോറൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്.
അപ്പം നമ്മള് ഷോറൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
എങ്ങനെ? ആ,
അങ്ങനെ നമ്മൾ ഉമ്മാനെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഉമ്മ റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മളെ നിക്കാഹ് ആനിവേഴ്സറിയും കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മളാ പോകുമ്പോൾ കുറച്ച് സ്വീറ്റ്സും കൂടെ വാങ്ങിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ പിന്നെ എനിക്കും സുഹൈലുമാണ് സ്വീറ്റ്സ് വാങ്ങാൻ പോയത്.
നിങ്ങളും പോവാണ്.
ഏതാ വാങ്ങണേ?
അല്ല, മറ്റെന്തെങ്കിലും ഉണ്ടോ? മഞ്ഞല്ലേ അല്ലേ?
ആ മഞ്ഞ മതി.
അല്ല മയ്യ, പുലിനെ കിട്ടിയോ?
എന്ത് പുലി
പൈസ കിട്ടി? ഇൻഷൂർ കിട്ടിയോ?
ആണ് ലഡു വാങ്ങാണ്. അത് വേണോ? ഒറ്റപ്പെടുത്താം. ആ ഫുള്ള് നിൽക്കാലോ.
കിട്ടുമായിരിക്കും.
ഇല്ലേജ് വാങ്ങി തരുമോ?
ഏയ്, ഞാൻ ചോദിച്ചു തന്നെ ഉള്ളൂ.
എന്ത് ചോദ്യം ചോദിച്ചണേ?
ഷോറൂം
ഈ എന്റെ ഷോറൂം ഇതല്ലേ?
ആ ആ.
നിങ്ങൾ ഇവിടെ തന്നെ എടുത്തേ?
തന്നെയാണ് നമ്മള്.
അങ്ങനെ പിന്നെ നമ്മൾ ഷോറൂമിലെത്തി. ഷോറൂമിലെത്തിയതിന് ശേഷം നമുക്കൊരു അരമണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ, നമ്മളെ വണ്ടി ഡെലിവറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇന്നത്തെ ഡെലിവറി ഉള്ള ആളുകളുടെ പേരും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഇത് ഇക്കാൻ്റെ പേരും ഉണ്ടായിരുന്നു.
അല്ലേ, നമ്മളാളുണ്ടാവേ.
പോണേ എനിക്കൊന്ന് വിളിച്ചോ, ഞങ്ങൾ കൂടെ ഉണ്ടായിട്ട് വിളിച്ചോ. നിങ്ങൾ അപ്പം തന്നെ കൊടുക്കുമോ? ഇതില്ലേ
അങ്ങനെ ഫൈനലായിട്ട് കുറച്ച് പേപ്പേഴ്സെങ്കിലും കൂടെ സൈൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക അതിരുന്ന് സൈൻ ചെയ്യാം കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ സൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരുപാട് ടൈമൊന്നുമില്ല കേട്ടോ നമ്മളെ വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്.
ഇന്നെടുത്തോ, ഞങ്ങളൊക്കെ ഫുള്ള് സപ്പോർട്ട് ചെയ്ത ആളാണ്.
ആ
ഞങ്ങള് വണ്ടി നോക്കാൻ വന്നിട്ടുള്ളൂ, ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ച ആളാണല്ലേ.
നമ്മൾ നിക്കാഹ് ആനിവേഴ്സറിയുടെ ഡേറ്റിലാണ് നമ്മൾ വണ്ടി എടുക്കുന്നത് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവിടെ ഒരു കേക്കൊക്കെ happy ആനിവേഴ്സറി എഴുതിയൊരു കേക്കൊക്കെ സെറ്റ് ചെയ്തിരുന്നു.
ഗ്ലാൻസ.
പിന്നെ നമ്മളൊന്നും നോക്കിയില്ല കേട്ടോ, നമ്മൾ കൊടുന്ന ലഡു എടുത്ത് അവർക്കൊക്കെ കൊടുത്തു. നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അങ്ങനെ പിന്നെ നമ്മളവിടെ സ്റ്റാഫിനൊക്കെ ലഡു കൊടുത്തതിന് ശേഷം നമ്മളെ വണ്ടിയുടെ ഡെലിവറി ഏകദേശം ആയിരുന്നു കേട്ടോ അപ്പോഴത്തേക്കും. മാഷാ അല്ലാ, അങ്ങനെ ഫൈനലി നമ്മളെ വണ്ടി ഇതാണ് കേട്ടോ. നമ്മളെടുത്തിട്ടുള്ള വണ്ടിയാണിത്. ഇത് ടൊയോട്ടൻ്റെ glanza എന്നുള്ള വണ്ടിയാണ് കേട്ടോ. വണ്ടി കണ്ടതിന് ശേഷം പിന്നെ നമ്മളൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ ഒരു യോഗ കാണിച്ച് നമ്മൾ ഫോട്ടോക്കൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് അതിനുശേഷം പിന്നെ മക്കളും ഉമ്മാരും കൂടെയാണ് കേട്ടോ ചാവി വാങ്ങിച്ചത്. അതിനുശേഷം പിന്നെ ഞങ്ങളും അവരുടെ കൂടെ ഒന്ന് നിന്ന് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഇതാ നമ്മളെ വണ്ടീൻ്റെ കീ ആണ് കേട്ടോ വാങ്ങുന്നത്, ഇക്കയാണ് വാങ്ങുന്നത്.
ഉണങ്ങട്ടെ ചെയ്യുന്ന.
അങ്ങനെ ഇതാ മാഷാ അല്ലാ നമ്മൾ വണ്ടി ഡെലിവറി ചെയ്തിട്ട് അവിടുന്ന് പോരാൻ വേണ്ടി നിൽക്കുകയാണ്.
ഓക്കെ. ഡോറച്ചാ താത്തിക്കോ. കേട്ടോ. സ്റ്റാർട്ട് ചെയ്തോ? ആ, ോ എന്താ തള്ളിക്ക?
അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് നേരെ വീട്ടിലോട്ട് പോരാണ് കേട്ടോ. മാഷാ അല്ലാ, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിൽ വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ നമ്മൾ വണ്ടി എടുക്കാൻ പോയിട്ട് വണ്ടി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ ഓരോ തിരക്കുകളിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം മാഷാ അല്ലാ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്. Thank you for watching our video.